Hi friends, welcome back to Athira Inspire. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഒരു വ്യക്തിയോട് എങ്ങനെ പ്രതികാരം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. പ്രതികാരത്തെക്കുറിച്ച്, best revenge that you can give, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതികാരം ചെയ്യാൻ പാടുണ്ടോ? പ്രതികാരം ദൈവത്തിനുള്ളതാണ്, നമുക്ക് പ്രതികാരത്തിനുള്ള കാര്യമില്ല. ഇങ്ങനെയാണ് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാം. ലോകത്തിലെ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറയുന്നത് AK-47 അല്ല, അത് സ്നേഹമാണ്. നമ്മളെ ദേഷിക്കുന്നവരടുത്ത്, നമ്മളെ ഉപദ്രവിച്ചവരോട് സ്നേഹത്തിന്റെ ഭാഷയിലൊന്ന് തിരിച്ച് പ്രതികരിച്ചു നോക്കിയാൽ മതി. അതാണ് ഏറ്റവും വലിയ പ്രതികാരം, the best revenge. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ ബൈബിളിൽ ഒരു വേഴ്സ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ ആണ്. നമ്മളെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുക, നമ്മളോട് ദോഷിക്കുന്നവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി കരുതുക, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ അവരെ നെറുന്തലയിൽ തീക്കനൽ കൂട്ടുകയാണെന്ന്. അവരെ നെറുവിൽ തീയിട്ട് പോച്ചാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളുടെ തലയിൽ ഇവിടെ കുറച്ച് തീയിട്ടാൽ എങ്ങനെ ഉണ്ടാവും? നമുക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതേപോലെ നമ്മൾ ഉപദ്രവിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, അവരെ നമുക്ക് തിരിച്ച് സ്നേഹത്തോടെ അവരെ കരുതാൻ സാധിക്കുമ്പോൾ ലൈഫിൽ നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതികാരമാണ്. ഇതിലും വലിയൊരു ശിക്ഷ ആ വ്യക്തിക്ക് കിട്ടാനില്ല. സോ നിങ്ങൾ ഉപദ്രവിക്കുന്നവരുണ്ടെങ്കിൽ സ്റ്റാർട്ട് ലവിങ് ടുഡേ. ഇന്ന് മുതലൊന്ന് സ്നേഹിച്ചു നോക്കൂ, അവരുടെ ആവശ്യങ്ങൾക്ക് ഒപ്പം നിന്ന് നോക്കൂ. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമ്മൾ ഉപദ്രവിച്ചവരോട് കാണിക്കേണ്ടതാണ്, നമ്മളെ വെറുക്കുന്നവരോടല്ല, നമ്മളെ അപമാനിക്കുന്നവരോടല്ല, നമ്മളെ വലിയ നമ്മളെടുത്ത് വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരോടല്ല, നമ്മുടെ ശത്രുക്കളോട് ചെയ്യേണ്ടതാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മളെ വെറുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയി എന്തൊക്കെ കാണിച്ചാലും അനാവശ്യമായിട്ട് നമ്മൾ കരുതിയാൽ അവിടെ നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാവുക. ആവശ്യങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുക, ഒരാവശ്യം അവർക്ക് വരുന്നത് വരെ കാത്തിരിക്കുക, സ്നേഹത്തോടെ അവരോട് പ്രതികാരം ചെയ്യുക. സോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻസൈറ്റ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നാളെ നമുക്ക് വീണ്ടും കാണാം. വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.